പൊൻകുന്നം മുഹ്‌യദിൻ ജുമാ മസ്ജിദിന് ഇനി ആംബുലൻസ് സേവനവും. ജമാഅത്തിലേക്ക് പുതിയതായി വാങ്ങിയ ആംബുലൻസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. Government Chief Whip Doctor N Jayaraj flag off നിർവഹിച്ചു.
നമുക്ക് ജനറൽ ആശുപത്രിയിലെ ആംബുലൻസ് ഉണ്ടെങ്കിൽ പലപ്പോഴും അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് ആംബുലൻസിൻ്റെ എണ്ണം പലപ്പോഴും ഏഹ്, നമുക്ക് ഒത്തുവരാറില്ല. ആ ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പിന്നെ ഉള്ളത് പുറത്തുള്ള ആംബുലൻസുകളാണ്. ആ ആംബുലൻസിൽ തന്നെ അതും നമുക്ക് പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്ക് ഇവിടെ വരുന്ന കേസുകളിൽ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ സമയത്ത് മെഡിക്കൽ കോളേജിൽ എത്തിച്ചാൽ മാത്രമേ യഥാർത്ഥത്തിൽ പിന്നെ ആ ജീവിതം വീണ്ടെടുക്കാൻ കഴിയൂ. അത്തരം ഘട്ടങ്ങളിൽ ചെറിയ സമയം പോലും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സൂചിപ്പിച്ചപ്പോൾ പ്രാണനുമായി ബന്ധപ്പെട്ട് അല്ലേ, പ്രാണനുമായി ബന്ധപ്പെട്ട് ഏഹ്, ആ സംവിധാനവുമായി ബന്ധപ്പെട്ട ആംബുലൻസിന്റെ ഉപയോഗം അത് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ അവർക്ക് നേരിട്ട് ബന്ധപ്പെടാൻ കഴിയും. ജനറൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഇത്തരം ഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും അവർക്ക് വലിയൊരു സഹായകരമാകും. അപ്പോൾ നിങ്ങളുടെ ഒരു നല്ല പ്രവർത്തനത്തിന്, നല്ല മനസ്സിന് പ്രത്യേകമായ അഭിനന്ദനം ഞാൻ അഭി അറിയിക്കുകയാണ്.
ജമാഅത്ത് പ്രസിഡന്റ് അനൂപ് ഖാൻ കല്ലമ്പറമ്പിൽ അധ്യക്ഷനായി. പൊൻകുന്നം ജമാഅത്ത് ചീഫ് ഇമാം ഹാഫിസ് അബ്ദുൾ ഹാദി ബാഖവി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചിറക്കടവ് പഞ്ചായത്ത് president advocate C R Sreekumar, ward member Shaki Sajeev, Abdul Majeed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.